ചെണ്ടുമല്ലിപ്പൂ കാഴ്ചയൊരുക്കി ഇളയന്നൂർ ഭഗവതി ക്ഷേത്രം ചെണ്ടുമല്ലി കൃഷി വിജയം നൽകിയതിലുള്ള സന്തോഷത്തിലാണ് ഇളയന്നൂർ ഭഗവതി ക്ഷേത്രം തിരുമിറ്റക്കോട് പഞ്ചായത്തിലാണ് കണ്ണിന് കുളിർമ നൽകുന്ന ചെണ്ടുമല്ലിപ്പൂ കാഴ്ചയുള്ളത് മഞ്ഞയും ഓറഞ്ചും നിറത്തിലുള്ള ചെണ്ടുമല്ലി പാടങ്ങൾ ആരുടെയും മനം കവരും ഇളയന്നൂർ ഭഗവതി ക്ഷേത്ര കമ്മിറ്റിയുടെ അധ്വാനമാണ് ഈ ചെണ്ടുമല്ലി കൃഷി ഓണം വിപണിയാണ് ലക്ഷ്യം ചെണ്ടുമല്ലികൾ പൂത്തുലഞ്ഞു നിൽക്കുന്നത് കാണാൻ നിരവധി പേരാണ് എത്തുന്നത് ന്യൂസ് ഡെസ്ക് ഞാങ്ങാട്ട്രി വാർത്ത